പൊന്നാനി നഗരസഭയിൽ വാർഡ് സഭകൾക്ക് തുടക്കമായി. വാർഷിക പദ്ധതി രൂപീകരണവുമായി ബന്ധപ്പെട്ടാണ് വാർഡ് സഭകൾ നടക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വാർഷിക പദ്ധതി രൂപീകരണവുമായി ബന്ധപ്പെട്ട് വാർഡുകളിൽ നിന്നും പൊതുജനാഭിപ്രായം തേടുന്നതിന്റെ ഭാഗമായാണ് വാർഡ് സഭകൾക്ക് തുടക്കമായത്. വാർഡ് സഭകളിലൂടെ പുതിയ പദ്ധതികളുടെ വികസന കാഴ്ചപ്പാട് രൂപീകരിക്കുകയും ജനപങ്കാളിത്തത്തോടെയും വിദഗ്ധരുടെയും അനുഭവസമ്പന്നരുടെയും അഭിപ്രായങ്ങൾ ക്രോഡീകരിക്കുകയും ചെയ്യും. വാർഡ് സഭകൾക്ക് മുന്നോടിയായി വർക്കിംഗ് ഗ്രൂപ്പ് യോഗവും നടന്നിരുന്നു. ആദ്യ ഗ്രാമസഭ പതിനേഴാം വാർഡിൽ വാർഡ് സഭയും ഹരിതസഭയും അനുമോദന സദസ്സും നടന്നു. പൊന്നാനി നഗരസഭയിലെ പതിനേഴാം വാർഡിൽ ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വാർഷിക പദ്ധതി രൂപീകരണ അജണ്ടയിലായിരുന്നു വാർഡ് സഭയ്ക്ക് തുടക്കം.
നിങ്ങളുടെ എല്ലാം വിവിധങ്ങളായ ഇടപെടൽ നമുക്ക് ഈ പ്രദേശങ്ങളിൽ, ഈ വാർഡിനകത്തെ പൊതുവായ കാര്യങ്ങളിൽ ഉണ്ടാകും. നമ്മുടെ വിദ്യാഭ്യാസ മേഖല എങ്ങനെയാണ്? കൂടുതൽ കാര്യക്ഷമമായ ജനകീയമായ പൊതുവിദ്യാഭ്യാസ ശാക്തീകരണ പ്രവർത്തനമല്ലേ സർക്കാരും നഗരസഭയും ചെയ്തു വരുന്നത്? നമ്മുടെ നഗരസഭയിലെ ഏക ഹയർ സെക്കൻഡറി വിദ്യാലയം ഗവൺമെന്റ് സെക്ടറിൽ ഉണ്ടായിരുന്നത് തൃക്കാവ് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളാണ്.
തുടർന്ന് വ്യത്യസ്ത മേഖലകളിൽ മികവ് തെളിയിച്ച പ്രതിഭകളെ വാർഡ് വികസന സമിതിയുടെ സ്നേഹോപഹാരം നൽകി ആദരിച്ചു. നഗരസഭാ കേരളോത്സവത്തിൽ വടംവലി മത്സരത്തിൽ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയ പുഴമ്പ്രം യങ്സ്റ്റേഴ്സ് ക്ലബ് അംഗങ്ങൾ, കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ എം എസ് ഇ സൈക്കോളജിയിൽ ഏഴാം റാങ്ക് നേടിയ ജസ്ന യൂസഫ്, malappuram റവന്യൂ ജില്ലാ കരാട്ടെ ചാമ്പ്യൻഷിപ്പിൽ വെള്ളി മെഡൽ കരസ്ഥമാക്കിയ എ വി എച്ച് എസ് വിദ്യാർത്ഥിനി ഋതിക രൺദീഷ്, ഓണാഘോഷത്തിൽ വനിതകളുടെ വടംവലിയിൽ ഒന്നാം സ്ഥാനം നേടിയ ടീം അംഗങ്ങളായ രാജി, സജ്ന, ബൽക്കീസ്, അഷിത എന്നിവരെയാണ് ആദരിച്ചത്. ചടങ്ങ് നഗരസഭാ ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ രജീഷ് ഉപ്പാല ഉദ്ഘാടനം ചെയ്തു. കൗൺസിലർ രഞ്ജിനി അധ്യക്ഷയായിരുന്നു. മാലിന്യമുക്ത സംസ്ഥാനം എന്ന ലക്ഷ്യം സാക്ഷാത്കരിക്കാനുള്ള മാലിന്യമുക്ത നവകേരളം ക്യാമ്പയിനിന്റെ ഭാഗമായി ഹരിതസഭയും നടന്നു. വാർഡ് സഭാ കോർഡിനേറ്റർ സുമേഷ്, ഹരിത സഭാ കോർഡിനേറ്റർ സാന്ദ്ര, ജസ്ന യൂസഫ്, പി സമീർ, സി പി വാസുദേവൻ എന്നിവർ സംസാരിച്ചു. വാർഡ് വികസന സമിതി കൺവീനർ സി പി സക്കീർ സ്വാഗതവും ആശാ വർക്കർ അനിത നന്ദിയും പറഞ്ഞു. N C V news, Ponnani.
Bharatanatyam, Mohiniyattam, Kuchipudi, music, violin, veena, mridangam, karate, yoga തുടങ്ങി വിവിധങ്ങളായ കലാമേഖലകളിൽ പ്രാവീണ്യം നേടാൻ നിങ്ങളുടെ കുട്ടികൾക്ക് വിശ്വാസത്തോടെ കടന്നുവരാൻ സൗപർണിക നൃത്തകലാക്ഷേത്രം, ചങ്ങരംകുളം.